Welcome to Aifer Education. KTET category 3 social സയൻസിലെ history പാർട്ടിൽ കേരള ഹിസ്റ്ററിയിൽ വരുന്ന ഒരു ടോപ്പിക്കാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. ആൻഷ്യൻ Tamilakam. ആൻഷ്യൻ Tamilakam എന്നല്ല നമ്മുടെ കേരള ഹിസ്റ്ററിയിൽ കൊടുത്തുള്ളത്, തിണൈ എന്ന് പറയുന്ന കൺസെപ്റ്റാണ് നമ്മൾ പറയുന്നത്. ആൻഷ്യൻ തമിഴകത്തിലെ തിണൈ, 5 തിണകളുണ്ടെന്ന് നമ്മൾ സിലബസ് ഡിസ്കഷനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 5 തിണകളെ അറിയപ്പെടുന്നത് ഐന്തിണൈ എന്നാണ് അറിയപ്പെടുന്നത്. ഓക്കെ, 5 തിണകളെ നമ്മൾ അറിയപ്പെടുന്നത് ഐന്തിണൈ എന്നാണ് അറിയപ്പെടുന്നത്. 5 തിണകൾ അവരറിയപ്പെടുന്നു ഐന്തിണൈ. ഓക്കെ, നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ഇത് നോക്കൂ, ഇതാണ് നമ്മുടെ തിണ എന്ന് പറയുന്ന കൺസെപ്റ്റിൻ്റെ ഒരു പിക്ചർ. കുറിഞ്ചി, മരുതം, നെയ്തൽ, മുല്ലൈ, പാലൈ എന്നൊക്കെ പറയുന്ന ഒരു പിക്ചറൈസേഷൻ ഇതാണ്. Then land forms of ancient Tamilakam. എന്താണ് ആൻഷ്യൻ തമിഴകത്തിലെ ലാൻഡ് ഫോംസ് ആണ് നമ്മൾ പറയുന്നത്. The 5 type of land forms in Sangam age were divided on the basis of the work done by the people. അല്ലേ? The 5 type of land forms in Sangam age were divided on the basis of the work done by the people. എന്താ ഇവിടെ പറയുന്നത്? 5 types of land forms. Sangam ഏജിലെ 5 type of land forms എന്ന് പറയുന്നത് അവിടുത്തെ ആളുകൾ ചെയ്തിരുന്ന വർക്ക് ഡൺ അല്ലേ, വർക്ക് ഡൺ ബൈ പീപ്പിൾ അല്ലേ, അവിടുത്തെ ആളുകൾ ചെയ്തിരുന്ന വർക്കിനെ ഡിവൈഡ് ചെയ്ത് കൊണ്ടിട്ടായിരുന്നു സംഗം ഏജിനെ നമ്മൾ 5 ടൈപ്പ് ലാൻഡ് ഫോംസ് ആയിട്ട് തിരിച്ചിട്ടുണ്ടായിരുന്നത്. ഔട്ട് ഓഫ് the 5 തിണൈസ് അല്ലേ. അപ്പോൾ ഇവിടെ പറയുന്നത് ചുരുക്കി പറഞ്ഞുതരാം, നമ്മുടെ സംഗം ഏജിൽ അവരുടെ സോഷ്യൽ ലൈഫിനെ നമ്മൾ 5ആയിട്ടാണ് തിരിച്ചുള്ളത്, 5 തിണകളായിട്ടാണ് തിരിച്ചത്. അവയെ നമ്മൾ ഐന്തിണൈ അല്ലേ, ഐന്തിണൈ എന്ന് അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഈ ഐന്തിണയായിട്ട് അവരെ തിരിച്ചത് അവരുടെ ഒക്യുപ്പേഷൻ ബേസിലായിരുന്നു, അവരുടെ തൊഴിലിൻ്റെ ബേസിലായിരുന്നു. അതാണ് ഈ ഒരു പോയിന്റിന്റെ സാരാംശം. Out of the 5 thinas only 4 types were permanent. 5 തിണകളിൽ 4 മാത്രമായിരുന്നു പെർമനന്റ്. They were, അതാരൊക്കെയാണ്? കുറിഞ്ചി, മുല്ലൈ, മരുതം, നെയ്തൽ. ആ നാലെണ്ണം കുറിഞ്ചി, മുല്ലൈ, മരുതം, നെയ്തലാണ്. The fifth land Palai was formed when Kurinji and Mullai dried up. Palai എന്ന് പറയുന്ന ഫിഫ്ത്ത് ലാൻഡ് ഫോം ചെയ്യുന്നത് കുറിഞ്ചിയും മുല്ലയും ഡ്രൈ ചെയ്യുന്ന സമയത്താണ് അത് ഫോം ചെയ്യുന്നത്. അതൊന്നും നിങ്ങൾ നോക്കണ്ട. 5 തിണകളാണെന്ന് പഠിച്ചിട്ട് വെക്കുക. കുറിഞ്ചി, മുല്ലൈ, പാലൈ, മരുതം, നെയ്തൽ, അങ്ങനെ 5 തിണകളാണെന്ന് നിങ്ങൾ പഠിച്ചിട്ട് വെക്കുക. ഫസ്റ്റ് തിണ നോക്കാം നമുക്ക്. ഫസ്റ്റത്തത് കുറിഞ്ചിയാണ് അല്ലേ. കുറിഞ്ചിയുടെ പ്രത്യേകത എന്താണ്? ഞാൻ ജസ്റ്റ് ഒരു ചിത്രം വരക്കാം, അപ്പൊ നിങ്ങൾക്ക് അതിൻ്റെ ഇതൊക്കെ ഒന്ന് മനസ്സിലാവും അല്ലേ. എന്താ ഇത് അർത്ഥാക്കുന്നത് നിങ്ങളൊന്ന് മനസ്സിലാവുന്ന എനിക്കറിയില്ല.
കുറേ മരങ്ങളുണ്ട് അല്ലേ? അപ്പോൾ എന്താണ്, ഇതൊരു ഹില്ലി ഏരിയ ആണ്. A mountain is a large geographical area that rises above the surrounding land with peaks അല്ലേ? കുന്നുകൾ, പീക്കുകൾ, മൗണ്ടെയിൻസുകളൊക്കെ അടങ്ങുന്നതാണ് കുറിഞ്ചി. ഓക്കെ, അപ്പൊ കുറിഞ്ചി എന്ന് പറയുന്നത് എന്താണ്? ഒരുപാട് മരങ്ങളും കുന്നുകളും ഒക്കെ അടങ്ങുന്നതാണ് Kurinji. The mountain and its surrounding are known as Kurinji land അല്ലേ? മൗണ്ടെയിൻസും അതിൻ്റെ ചുറ്റുമുള്ള ഭാഗങ്ങളെ നമ്മൾ കുറിഞ്ചി ലാൻഡ് എന്ന് പറയും. നോക്കൂ പിക്ചർ. Then അടുത്തത് അവിടുത്തെ ഗോഡ് മുരുകനായിരുന്നു. ഗോഡ് മുരുകൻ. പീപ്പിൾ അറിയപ്പെട്ടിരുന്നത് കുരവർ, കുറത്തിയാർ. അപ്പൊ ഗോഡ് ഇമ്പോർട്ടൻ്റ് ആണ്, പീപ്പിൾസിന്റെ പേര് ഇമ്പോർട്ടൻ്റ് ആണ്, കുറവർ, കുറത്തിയാർ. അവിടുത്തെ ഒക്യുപ്പേഷനും ഇമ്പോർട്ടൻ്റ് ആണ്. എന്തൊക്കെയായിരിക്കും അവിടുത്തെ occupation? Hunting, gathering, root and honey അല്ലേ? മരങ്ങളും കുന്നുകളാകുമ്പോൾ പിന്നെ അവർക്ക് ഹണ്ടിങ്ങും ഗാദറിങ്ങും മാത്രമേ ഉള്ളൂ. പിന്നെ വേരുകൾ, തേൻ ശേഖരണം, അത് മാത്രമേ അവർക്ക് ഒക്യുപ്പേഷനായിട്ട് ഉണ്ടാവുള്ളൂ. അവിടുത്തെ പ്ലാന്റ് അല്ലെങ്കിൽ ഫ്ലവർ ഏതൊക്കെയാണ്? ബാമ്പു, വെങ്കൈ അല്ലെങ്കിൽ കുറിഞ്ചി ഫ്ലവർ. അവിടുത്തെ അനിമൽ ബേർഡ് എന്തൊക്കെയാണ്? മങ്കി ഉണ്ടാവും, ഡിയർ ഉണ്ടാവും, പീകോക്ക് ഉണ്ടാവും, പാരറ്റ് ഉണ്ടാകും. അതായത് കാട്ടിൽ എന്തൊക്കെയുണ്ടാവും അതിനെ ഉദ്ദേശിക്കുന്നത്. അവിടുത്തെ മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ് കുറിഞ്ചി യാത് എന്ന് പറയുന്നതാണ്. ഓക്കെ, കുറിഞ്ചി യാ എന്ന് പറയുന്നതാണ് മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്. അപ്പൊ ഗോഡ് മുരുകൻ, ഗോഡ് മുരുകനാണ്. പീപ്പിൾസ് കുറവർ, കുറത്തിയാർ. ഒക്യുപ്പേഷൻ എന്തൊക്കെയാണ്? Hunting, gathering, root, honey. അവിടുത്തെ ഫ്ലവർ അല്ലെങ്കിൽ പ്ലാന്റ് എന്തൊക്കെയാണ്? ബാമ്പു, വെങ്ക, ഒരു Kurinji flower. Then animals, birds, monkey, deer, peacock, parrot. Musical instrument Kurinjiyar. വളരെ സിമ്പിളായിട്ടുള്ളൊരു ടോപ്പിക്കാണിത്. കണ്ടോ, Murugan god, Kuravar, Kurathiyar, gathering honey അവരുടെ occupation, bamboo, monkey, peacock. Then the people and their occupation. പീപ്പിൾസും ചില പീപ്പിൾസിൻ്റെ പേരും അവിടെ, അതായത് ഈ കുറിഞ്ചി ലാൻഡിൽ കാണപ്പെടുന്ന കുറവറും കുറത്തിയാർ നമ്മൾ പറഞ്ഞു, മേജർ ഒക്യുപ്പേഷൻ പറഞ്ഞു. അതല്ലാതെ കാണുന്ന ആളുകളും അവരുടെ ഒക്യുപ്പേഷനുമാണ് പറയുന്നത്. പൊറുപ്പൻ എന്ന് പറയുന്നത് സോൾജിയർ ആയിരുന്നു. പൊറുപ്പൻ എന്ന് പറയുന്നത് സോൾജിയർ. വെർപ്പൻ എന്ന് പറയുന്നത് ലീഡർ ഓഫ് the tribe അല്ലെങ്കിൽ വെപ്പണിസ്റ്റ് ആയിരുന്നു. സിലമ്പൻ എന്ന് പറയുന്നത് മാസ്റ്റർ ഓഫ് മാർഷൽ ആർട്സ് അല്ലേ, അതായത് കളരി ഒക്കെ പറയുമല്ലോ. കുറവർ എന്ന് പറയുന്നത് ഹണ്ടർ ആൻഡ് ഗ്യാദർ ആയിരുന്നു. കണവർ എന്ന് പറയുന്നത് people of the mountains forest അല്ലേ, മൗണ്ടൈൻസ് ഫോറസ്റ്റിലെ പീപ്പിൾസിനെ കണവർ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പൊ ഈ കണവർ ഒന്ന് ശ്രദ്ധിച്ചു വെക്കട്ടെ, കുറവർ നിങ്ങൾക്ക് അറിയുന്നുണ്ടായിരിക്കും, കണവർ ഒന്ന് ശ്രദ്ധിച്ചു വെക്കുക, people of the mountains forest. അപ്പോൾ പൊറുപ്പൻ അല്ലേ, പോരാടുന്നവൻ എന്നാണ്, പൊറുപ്പൻ പോരാടുന്നവർ, soldier. Veruppan leader of the tribe, weaponist അല്ലേ. പൊതുവെ നമ്മൾ ലീഡ് ചെയ്യുന്ന ആളെ നമുക്കൊരു വെറുപ്പായിരിക്കും എന്ന് ആലോചിച്ച് വെക്കുക. വെറുപ്പൻ ലീഡർ ഓഫ് the tribe അല്ലെങ്കിൽ വെപ്പണിസ്റ്റ്. Then Silamban എന്ന് പറയുന്നത് master of martial arts, Kuravar hunter gather. Kanavar എന്ന് പറയുന്നത് people of the mountains forest. Then The soil of Kurinji land. Kurinji ലാൻഡിലെ സോയിലാണ് പറയുന്നത്. The land of Kurinji was composed of red and black soil with stone and pebbles. അവിടുത്തെ ലാൻഡ് എങ്ങനെയാണ്? ചുവപ്പും കറുപ്പും കലർന്ന മണ്ണും അതിൽ കല്ലുണ്ടായിരിക്കും, ഉരുളൻ കല്ലുകൾ ഉണ്ടായിരിക്കും അല്ലേ, സ്റ്റോൺസും ഉണ്ടായിരിക്കും, പെബിൾസും ഉണ്ടായിരിക്കും. Red, black soils, stones, pebbles ആയിരുന്നു അവിടുത്തെ സോയിൽ എന്ന് പറയുന്നത്. Then അപ്പോൾ ഇത്രയാണ് നമുക്ക് കുറിഞ്ചിയിൽ വളരെ സിമ്പിളായി കൊണ്ട് പഠിക്കാൻ പറ്റും. കുറിഞ്ചി എന്ന് പറയുന്നത് ഹില്ലി ഏരിയ, മൗണ്ടൈൻസ് ഏരിയ ആണ്. ഗോഡ് മുരുകനാണ് അല്ലേ. പീപ്പിൾസ് കുറവർ, കുറത്തിയാർ. അവരുടെ ജോലി എന്താ? Hunting, gathering root, honey. Then പിന്നെ എന്താ നമ്മൾ പഠിച്ചത്? അവിടുത്തെ അനിമൽസ്, ബേർഡ്സ്. Then അവിടുത്തെ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്, അതൊന്നും പ്രത്യേകിച്ച് നോക്കണ്ട. പിന്നെ നമ്മൾ പഠിച്ചത് അവിടുത്തെ പീപ്പിൾസ് പൊറുപ്പൻ, വെറുപ്പൻ, സിലമ്പൻ, കുറവർ, കണവർ. Then പിന്നെ നമ്മുടെ സോയിൽ റെഡും ബ്ലാക്കും, പിന്നെ എന്തായിരുന്നു? സ്റ്റോൺസും പെബിൾസും ഉണ്ടായിരുന്നു. Then അടുത്ത തിണയാണ് മുല്ലൈ. മുല്ലൈൻ്റെ പ്രത്യേകത എന്താണ്? A large area covered by trees is called forest അല്ലേ. ട്രീസ് എന്താണ് കവർ ചെയ്യുന്നതാണ് അല്ലേ. അപ്പോൾ ഞാൻ നേരത്തെ വരച്ച ചിത്രം നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ വരും. ഞാൻ കുറേ ട്രീസാണ് വരച്ചത് മൗണ്ടെയിനെ കാണിക്കാൻ. ആക്ച്വലി മുല്ലൈ എന്ന് പറഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുല്ലൈ എന്ന് പറയുന്നത് ഇങ്ങനെ നമ്മുടെ ഒരു ഗ്രാസ് ലാൻഡ് നമുക്ക് വേണമെങ്കിൽ പറയാം. മുല്ലൈ എന്ന് വെച്ചാൽ ഗ്രാസ് ലാൻഡ് അതല്ല ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ലാർജ് ഏരിയ കവേർഡ് ട്രീസ്, മരങ്ങളാൽ ചുറ്റപ്പെട്ടതാണ് മുല്ലൈ എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ നെയ്തൽ, മരുതം, അതുപോലെ തന്നെ നമ്മുടെ പാല എന്നൊക്കെ പറയുന്നത് വേറെയാണ്. നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ നമ്മൾ അങ്ങനെ ഇപ്പോൾ ഗ്രാസ് ലാൻഡ്, ഡ്രൈ ലാൻഡ് അങ്ങനെയൊക്കെ ആയിരിക്കും നമ്മൾ പഠിക്കുന്നത്. ഇവിടെ നമ്മൾ പഠിക്കുന്നത് ട്രീ കവർ ചെയ്ത ഏരിയയാണ് മുല്ലൈ എന്ന് പറയുന്നത്. The forest region is referred as Mullai. അതായത് കാട് ഉദ്ദേശിക്കുന്നത് എന്താണ്? മുല്ലയാണ്. This region is also called Sembulam due to the presence of red soil. ഈ ഒരു റീജിയണിൻ്റെ നമ്മൾ സെമ്പുലം എന്നാണ് വിളിക്കുന്നത്. കാരണം എന്താണ്? റെഡ് സോയിൽ, മണ്ണ് അല്ലേ, ചുവപ്പ് മണ്ണുള്ളത് കൊണ്ട് ഇതിനെ നമ്മൾ സെമ്പുലം എന്നാണ് വിളിക്കുന്നത്. ഇതൊരു ഫോറസ്റ്റ് ആണ് കേട്ടോ, ഗ്രാസ് അല്ല, ഫോറസ്റ്റ് ആണ്. കണ്ടോ, ഫോറസ്റ്റ് റീജിയൺ ആയിരിക്കും. അവിടുത്തെ ഗോഡ് തിരുമൽ, പീപ്പിൾ ഇടയർ, ഇടച്ചിയാർ അല്ലേ. അപ്പൊ ഇവിടെ എന്താണ് നമ്മൾ ആലോചിക്കേണ്ടത്? ഇടയർ, ഇടച്ചിയാർ അല്ലേ. അപ്പൊ അവിടെ നമ്മൾ കന്നുകാലി മേഖലയാണ്. Idayar, Idachiyar, Iyer, Ayachiyar. Occupation cattle rearing, gathering of fruits, sowing millet ആണ്. Plant flower guava, mullai flower, animal bird bear, rabbit, parrot, musical instrument mullai.
Then അവിടുത്തെ പീപ്പിൾസ് ഇടയർ എന്ന് പറഞ്ഞാൽ മിൽക്ക് സെല്ലർ ആയിരുന്നു, അയർ എന്ന് പറഞ്ഞാൽ കാറ്റിൽ റിയർ ആയിരുന്നു. അപ്പോൾ എന്താണ് ഇടയർ എന്ന് പറഞ്ഞാൽ മിൽക്ക് സെല്ലർ ആയിരുന്നു അല്ലേ, പാല് വിൽക്കുന്നവരായിരുന്നു. അയർ എന്ന് പറഞ്ഞാൽ കാറ്റിൽ റിയർ ആയിരുന്നു അല്ലേ, കന്നുകാലി വളർത്തുന്നവരായിരുന്നു. അവിടുത്തെ സോയിൽ എങ്ങനെയായിരുന്നു? അവിടുത്തെ സോയിൽ എന്ന് പറഞ്ഞത് red soil with stones and pebbles അല്ലേ, red soil with stone and pebbles. അപ്പം നമ്മൾ രണ്ട് ഏരിയ പറഞ്ഞു, നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. കുറിഞ്ചി, മുല്ല. ഇത് മൗണ്ടെയ്ൻസ് ആണ് കേട്ടോ, അന്ന് മനസ്സിലാക്കി വെക്കുക. ഞാൻ പറഞ്ഞാൽ എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഇപ്പൊ തിരുത്താം. മൗണ്ടെയിൻ ഇതൊരു ഫോറസ്റ്റ് ഏരിയ ആണ്. ഓക്കെ, പാറകൾ, ഇവിടെ മരങ്ങൾ, അങ്ങനെ നോക്കാം. അപ്പം ഞാൻ നേരത്തെ വരച്ച ചിത്രം നിങ്ങൾക്ക് തെറ്റായിട്ട് തോന്നാം, അതുകൊണ്ടാണ് തിരുത്തുന്നത്. പിന്നെ ഇവിടുത്തെ മേജർ എന്താണ്? Hunting, gathering. ഇവിടെ എന്താണ്? കാറ്റിൽ റിയറിങ്. Then ഇവിടെ കുറവർ കുറത്തിയർ, ഇവിടെ ഇടയർ ഇടച്ചിയാർ. Then പിന്നെ ഇതിലെന്താ നമ്മൾ പറഞ്ഞത്? സോയിലല്ലേ. ഇവിടെ റെഡും ബ്ലാക്കും സ്റ്റോണും പെബിൾസും. ഇവിടെ റെഡ് മാത്രം, സ്റ്റോണും പെബിൾസും. ഇത്രയെങ്കിലും മിനിമം മനസ്സിലാക്കി വെക്കുക. പിന്നെ നമ്മൾ ഗോഡ് പറഞ്ഞു, ഇവിടെ കുറിഞ്ചിയിൽ മുരുകനാണ്, ഇവിടെ തിരുമലാണ്. അതൊക്കെ ഒന്ന് നോക്കി വെക്കുക. അതൊക്കെ നമ്മൾ എക്സ്ട്രാ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ, അത്രയും ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും വരത്തില്ല. Then അടുത്തത് മരുതമാണ്. The vast flat land on the earth is called plain. The crop field and their surroundings were known as Marutham അല്ലേ. ക്രോപ്പ് ഫീൽഡും അതിൻ്റെ സറൗണ്ടിങ്സിനെ നമ്മൾ മരുതം, അതായത് അഗ്രികൾച്ചർ ലാൻഡ്. ഓക്കെ, അഗ്രികൾച്ചർ ലാൻഡിനെയാണ് നമ്മൾ എന്ത് പറയാം? മരുതം എന്ന് പറയാം. അഗ്രികൾച്ചർ അങ്ങനെ മനസ്സിലാക്കി വെച്ചാൽ കേട്ടോ. അഗ്രികൾച്ചർ ലാൻഡിനെയാണ് നമ്മൾ മരുതം എന്ന് പറയുന്നത്. കണ്ടോ, അഗ്രികൾച്ചർ ലാൻഡ്. ഗോഡ് ഇന്ദിരൻ അല്ലെങ്കിൽ വേന്ധൻ. Then people Uzhavar Uzhathiyar. Uzhavar Uzhathiyar സിമ്പിളാണ്. ഒക്യുപ്പേഷൻ ഫാമിംഗ് ആണ്. Plant flower Kanchi, Marutham, lotus, kuvalai. Then animal bird buffalo, crane. Musical Marudaya. Then അവിടുത്തെ പീപ്പിൾസും ഒക്യുപ്പേഷൻ ഉറൻ എന്ന് പറഞ്ഞാൽ സ്മോൾ ലാൻഡ് ലോഡ്, ഉഴവൻ എന്ന് പറഞ്ഞാൽ ഫാം വർക്കർ, ഇമ്പോർട്ടൻ്റ് ആണ് ഉഴവൻ. കടയർ എന്ന് പറഞ്ഞാൽ മെർച്ചൻറ്റ്, അതും ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ആ രണ്ടെണ്ണം പഠിച്ചിട്ട് വെക്കുക, ഉഴവൻ, കടയർ. അപ്പൊ നമ്മൾ കുറിഞ്ചിയിൽ കുറവർ, കുറത്തിയാർ, കണവർ. Then മുല്ലയിൽ നമ്മൾ ഇടയർ, ഇടച്ചിയാർ. Then നമ്മൾ മരുതത്തിൽ ഉഴവൻ, അതുപോലെ തന്നെ കടയർ. ഇതൊന്ന് മനസ്സിലാക്കി വെക്കുക, ചോദിക്കാൻ ചാൻസ് ഉണ്ട്. Then പിന്നീട് നമ്മൾ നോക്കുന്നത് അവിടുത്തെ സോയിലാണ് അല്ലേ. Land of Marutham is formed alluvial soil and red soil. എക്കൽ മണ്ണും ചുവപ്പ് മണ്ണുമാണ്. ഇതുവരെ നമ്മൾ പറഞ്ഞില്ലേ കുറിഞ്ചിയിലും മുല്ലയിലൊക്കെ എന്തായിരുന്നു? റെഡ് അല്ലെങ്കിൽ റെഡും ബ്ലാക്കും. ഇവിടെ റെഡും ഉണ്ട്, അതിനൊപ്പം തന്നെ അലൂവിയൽ സോയിലുണ്ട്. അലൂവിയൽ സോയിലാണ് കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ്. അതുകൊണ്ട് തന്നെ ഇത് കൃഷി ലാൻഡാണ് നമ്മൾ പറഞ്ഞു. അപ്പോൾ അലൂവിയൽ സോയിൽ എന്ന് ആലോചിച്ച് വെക്കുക.
Then അടുത്തത് നെയ്തലാണ്. നെയ്തൽ എന്ന് പറയുന്നത് salty water body that covers a large part of the surface of the earth is called sea അല്ലേ? എന്താണ്? നമ്മുടെ തീരദേശ മേഖല എന്ന് ആലോചിച്ചാൽ മതി. തീരദേശ മേഖല എന്ന് ആലോചിക്കാം അല്ലേ? കോസ്റ്റൽ റീജിയൻ അങ്ങനെ ആയാലും മതി. Coastal region. Okay, coastal region. The sea and the area around the sea is called Neithal അല്ലേ? സീയും അതിന് ചുറ്റുമുള്ള ഭാഗങ്ങൾ നമ്മൾ നെയ്തൽ എന്ന് പറയുന്നു. God Varunan, people Paradavar, occupation fishing, plant flower, Punnai and Kandal, animal bird fish, sea crow, music Vilaraiya. Then അതിൻ്റെ people and their occupation serpent, sea food vendor and trader ആണ് ഇവിടെ. Pulamban who thrive on coconut, കോക്കനറ്റിൽ കയറുന്ന ആള്. Paradavar sea warrior merchant. Nulayar people who thrived on fish culture. Alvar salt cultivator. Soil എന്താണ്? സലൈൻ സോയിൽ ആയിരിക്കും കേട്ടോ, ഇമ്പോർട്ടൻ്റ് ആണ് സലൈൻ സോയിൽ. അപ്പൊ കുറിഞ്ചിയിൽ നമ്മൾ റെഡും ബ്ലാക്കും, മുല്ലയിൽ നമ്മൾ റെഡ് പറഞ്ഞു. Then മുല്ലൈ കഴിഞ്ഞ് നമ്മൾ ഏതാ പറഞ്ഞത്? മരുതം അല്ലേ? മരുതൽ അലൂവിയലും റെഡും. പിന്നെ നമ്മൾ ഏതാണ്? നെയ്തലല്ലേ പറഞ്ഞ, നെയ്തലില് സലൈൻ സോയിൽ. അങ്ങനെ ഓരോന്ന് പഠിക്കുമ്പോൾ തന്നെ ഓർത്ത് ഓർത്ത് പോയാൽ സിമ്പിളായിരിക്കും. Then last one പാലൈ അല്ലേ? പാലൈ എന്ന് പറയുന്നത് a dry region with less or without rainfall is called dry land. ഇപ്പോൾ പാലൈ എന്ന് പറഞ്ഞാൽ ഡ്രൈ ലാൻഡ് ആണ്, അവിടെ മഴയില്ല, ഡ്രൈ റീജിയൻ ആയിരിക്കും, സാൻഡി ലാൻഡ് ആണ്, which undergoes drought is called Palai. കണ്ടോ, ഇങ്ങനെയായിരിക്കും. Then ഇവിടെ God Kotravai, people Einar Eithrai, occupation cattle lifting, വെടിച്ചി എന്നറിയപ്പെടുന്നു കേട്ടോ. ഒരു വെടിച്ചി, അതായത് കാറ്റിൽസിനെ എന്ത് ചെയ്യുന്നുണ്ട് അവര്? മോഷ്ടിക്കുന്നുണ്ട്, കാറ്റിൽ സമ്പത്ത് കൂട്ടുന്നുണ്ട് വെടിച്ചി. പ്ലാന്റ് ഫ്ലവർ ഒഴികൽ, പാലൈ കാക്ടസ്, ഇല്ലുപ്പൈ, animal bird tiger elephant eagle, music പാലയാണ്. Then people and their occupation Maravar important ആണ്. മറവർ നോബിൾ വാരിയർ അല്ലെങ്കിൽ ഹണ്ടർ, എയ്നർ എന്ന് പറഞ്ഞാൽ വാരിയർ. Then soil എന്ന് പറയുന്നത് സലൈൻ അല്ലെങ്കിൽ സാൻഡി, സലൈൻ അല്ലെങ്കിൽ സാൻഡി. ഓക്കെ, ഇത്രയാണ്. ഇനി നമുക്കിത് എന്ത് ചെയ്യാം, ഒന്ന് ചുരുക്കിയിട്ട് പറയാം. നമ്മൾ ഫസ്റ്റ് കുറിഞ്ചിയാണല്ലേ പറഞ്ഞത്, കുറിഞ്ചി. പിന്നെ നമ്മൾ പറഞ്ഞ ഏതാണ്? മുല്ലൈ. പിന്നെ നമ്മൾ മരുതം, പിന്നെ നമ്മൾ നെയ്തൽ, പിന്നെ നമ്മൾ പാല്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് മാത്രം നമുക്ക് പോവാം. ആദ്യം നമുക്ക് നോക്കേണ്ടത് ഇതിൻ്റെയൊക്കെ ലാൻഡ് ഫോം എങ്ങനെയാണെന്നാണ് നോക്കേണ്ടത്. ഇവിടെ എന്തായിരുന്നു? മൗണ്ടേഴ്സ് ആണ് അല്ലേ? മുല്ലയിൽ എന്താ നമ്മൾ പറഞ്ഞത്? ഫോറസ്റ്റ് ആണ്.
മരുതത്തിലോ അഗ്രികൾച്ചറൽ ലാൻഡ് ആണ്. നെയ്തല്ലോ കോസ്റ്റൽ ആണ് അല്ലേ? പാലയിലോ ഡ്രൈ ആണ്. ഇത്ര പോയിന്റ് ആദ്യം മനസ്സിലാക്കി വെക്കുക. പിന്നെ അവിടുത്തെ ഒക്യുപ്പേഷൻ, ഇതിന്റെ ഒക്യുപ്പേഷൻ എന്തായിരുന്നു? മൗണ്ടൻസിന്റെ ഒക്യുപ്പേഷന് ഹണ്ടിങ്ങും ഗ്യാതറിങ്ങും. മുല്ലേ അല്ലേ? ഫോറസ്റ്റിന്റെ ഒക്യുപ്പേഷൻ എന്തായിരുന്നു? ഫോറസ്റ്റിന്റെ ഒക്യുപ്പേഷൻ എന്തായിരുന്നു? ഒന്ന് നോക്കൂ. Then അതേപോലെ തന്നെ മുല്ലൈ, മരുതം, നെയ്തൽ, പാലയിലെ ഓരോന്നിൻ്റെയും ഒക്യുപ്പേഷൻ ആണ് നമുക്ക് കിട്ടേണ്ടത്. മുല്ലൈ എന്ന് പറയുമ്പോൾ എന്താണ്? അവിടെ ഫോറസ്റ്റ് ആണ്. അപ്പൊ അവിടെ എന്തായിരിക്കും ഒക്യുപ്പേഷൻ ഉണ്ടായിരിക്കുക? അവിടുത്തെ ഒക്യുപ്പേഷൻ എന്ന് പറയുന്നത് കാറ്റിൽ റിയറിംഗ് ആണ് അല്ലേ? അതന്നെയല്ലേ? Then മരുതം അഗ്രികൾച്ചർ ആകുമ്പോൾ ഫാമിങ് അല്ലേ? ഫാമിങ്. നെയ്തലിന്റെ എന്താണ്? ഫിഷിങ് അല്ലേ? ഫിഷിങ്. പാല എന്ന് പറയുമ്പോൾ എന്താണ്? അവിടെ കാറ്റിൽ ലിഫ്റ്റിങ്, that means വെടിച്ച് എന്നറിയപ്പെടും. അതായത് കന്നുകാലികളെ മോഷ്ടിക്കുകയാണ്. അങ്ങനെ ഒക്യുപ്പേഷനും കഴിഞ്ഞു. പിന്നെ നമുക്കിതിൽ നോക്കാനുള്ള അവിടുത്തെ ഇത് സോയിലാണ് അല്ലേ? ഇവിടെ നമ്മൾ റെഡും ബ്ലാക്കും പറഞ്ഞു. ഇവിടെ നമ്മൾ മുല്ലൈ റെഡ് സോയിലാണ്, മരുതം അഗ്രികൾച്ചർ. അപ്പോൾ അവിടെ എന്തുണ്ടായിരിക്കും? അലൂവിയലും ഉണ്ടായിരിക്കും, റെഡ് സോയിലും. നെയ്തൽ എന്തായിരിക്കും? സലൈൻ സോയിലാണ്. പാലയിലോ സാൻഡി അല്ലെങ്കിൽ സലൈൻ സോയിൽ. ഓക്കെ, അപ്പൊ സോയിലും നമുക്ക് മനസ്സിലായി. പിന്നെ നമ്മൾ ആളുകളെയാണ് പറഞ്ഞല്ലേ. കുറിഞ്ചിയില് കുറവർ, കുറത്തിയാർ. മുല്ലയില് ഇടയർ, ഇടത്തിയാർ. Then മരുതത്തിൽ എന്തായിരുന്നു? ഉഴവർ അല്ലേ? ഉഴുതു മറിക്കുന്നവർ. നെയ്തൽ എന്താ നമ്മൾ പറഞ്ഞത്? നെയ്തൽ I think നമ്മൾ അല്ല, പാലയിലാണ് നമ്മൾ എന്താ പറയാ, പാലയിലല്ലേ നമ്മൾ പറഞ്ഞത് മറവർ എന്ന് പറഞ്ഞത്, മറവർ പറഞ്ഞത്. Then നെയ്തൽ നമുക്കൊന്ന് നോക്കാനുണ്ട്, നമുക്ക് നോക്കി നോക്കാം. മറവർ അല്ലേ? Then നെയ്തൽ എന്തായിരുന്നു? എഴിനർ, എഴുത്തർ. കാരണം അത് അത്ര ഇമ്പോർട്ടൻ്റ് അല്ലാത്തതുകൊണ്ടാണ് ഞാനും മറന്നുപോയത്. അപ്പൊ എന്ത് ചെയ്യുക, ഇത്രയാണ് നമുക്ക്, ഇത്രയാണ്. അപ്പോൾ പീപ്പിൾസ് ആരാണ്, അവരുടെ ഒക്യുപ്പേഷൻ, അതിൻ്റെ ജോഗ്രാഫിക്കൽ ഡിസ്കവറീസ്, അതിൻ്റെ സോയിൽ, ഇത്രയും കാര്യങ്ങളാണ് എന്ത് ചെയ്യേണ്ടത് നിങ്ങൾ ഇതിൽ പ്രധാനമായിട്ട് നോക്കേണ്ടത്. ഗോഡൊന്നും മാത്രം ഇമ്പോർട്ടൻ്റ് അല്ല, പ്ലാന്റ്, ആനിമൽ, മ്യൂസിക് ഒന്നും നിങ്ങൾ നോക്കണ്ട. നിങ്ങൾ നോക്കേണ്ടത് പീപ്പിൾ, ഒക്യുപ്പേഷന്, സോയിൽ, അതിൻ്റെ ഒരു ജോഗ്രാഫിക്കൽ പ്രത്യേകത. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഡിസ്കസ് ചെയ്യാനുള്ളത്. നമുക്ക് MCQs നോക്കാം. Cattle rearing served as the prime economic activity of the residents of. Cattle rearing എന്തിൻ്റെയാണ്? മുല്ലൈ, ടുണീഷ്യ, കുറിഞ്ചി, ക്രൊയേഷ്യ. എന്തിൻ്റെയാണ് കാറ്റിൽ റിയറിങ്? കാറ്റിൽ റിയറിംഗും ഉണ്ട്, കാറ്റിൽ ലിഫ്റ്റിങ്ങും ഉണ്ട് അല്ലേ? കാറ്റിൽ റിയറിംഗ് എന്ന് പറയുന്നത് മുല്ലയാണ്. കാറ്റിൽ ലിഫ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ എന്തിൻ്റെയാണ്? പാലയാണ് അല്ലേ? വെടിച്ച് എന്നറിയപ്പെട്ട പാലയാണ്. Then അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. Seizing cattle was an effective procedure that was adopted by the Mullai people with an aim of enhancing അല്ലേ? കാറ്റിലിനെ പിടിച്ചെടുക്കുക എന്ന് പറയുന്നത് ഒരു ഇഫക്റ്റീവ് പ്രൊസീജിയർ ആണ് എന്തിൻ്റെ? മുല്ലൈ പീപ്പിൾസിൻ്റെ. അത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു അല്ലേ? വെടിച്ചി എന്നൊക്കെ അറിയപ്പെടുന്ന ആ ഒരു ഇത് എന്തിൻ്റെ പ്രോസസ് ആയിരുന്നു? കാറ്റിൽ വെൽത്ത് കൂട്ടുക എന്ന ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് കേട്ടോ.
Then Vedichi is a popular term that is used to indicate the practice of എന്താണ്? സീസിങ് കാറ്റിൽ, കാറ്റിൽ പിടിച്ചെടുക്കുക എന്നുള്ളതായിരുന്നു വെടിച്ചി എന്നറിയപ്പെടുന്നത് മുല്ലൈ പീപ്പിൾസ് അല്ലേ. Then പിന്നെ എന്താ പറഞ്ഞത്? Moovendans refers to the collective integration of Moovendans. നമ്മളിതിന് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേര ചോള പാണ്ഡ്യന്മാരാണ് മൂവേന്തൻസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ആൻഷ്യൻ Tamilakam എന്ന് പറയുന്ന ഏരിയസിൽ അഞ്ച് തിണ, അവിടുത്തെ geographical discoveries, peoples, occupations, soils, ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. സീസിങ് കാറ്റിലും കാറ്റിൽ റിയറിങ്ങും മാറിപ്പോവരുത്. സീസിങ് കാറ്റിൽ വെടിച്ചി എന്നറിയപ്പെട്ടിട്ടുണ്ട്, അതൊന്ന് ഓർത്ത് വെക്കുക മുല്ലൈ പീപ്പിൾസിൻ്റെ. പിന്നെ അതുപോലെ തന്നെ പാല ഡ്രൈ ലാൻഡ് ആണ്, നെയ്തൽ കോസ്റ്റൽ ലാൻഡ് ആണെന്നൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഫോറസ്റ്റ് എന്താണ്, മൗണ്ടെയ്ൻസ് എന്താണെന്നൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഐന്തിണൈ കൃത്യമായിട്ട് പഠിക്കുക. ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയയാണ് ഐന്തിണൈ എന്ന് പറയുന്നത്. Okay, thank you.